വിളിക്കാൻ അറിയില്ലല്ലേ? ഞങ്ങൾ ഡെയിലി വിളിക്കാൻ അറിയില്ല.
ജയ് ജയ് U N A. Jai Jai U N A.
U N A സ്ഥാപക ദിനാചരണവും ബീന ബേബി അനുസ്മരണവും കോട്ടയം കിടങ്ങൂരിൽ വെച്ച് നടത്തി. യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷൻ കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യു എൻ എയുടെ പതിമൂന്നാമത് സ്ഥാപക ദിനാചരണവും ബീന ബേബി അനുസ്മരണവും സംഘടിപ്പിച്ചു. ബീന ബേബിയുടെ രക്തസാക്ഷിത്വമാണ് യു എൻ എയുടെ ഉദയത്തിന് കാരണമായത്. ഇന്നലെ മൂന്ന് മണിക്ക് കിടങ്ങൂർ ഗോൾഡൻ ക്ലബ്ബിൽ നടന്ന പരിപാടി U N A national committee president Jasmine Shah ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അനീഷ് കെ എസ് അധ്യക്ഷനായിരുന്നു. പ്രസ്തുത പരിപാടിയിൽ ഇ വി പ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary Joshi P Jose, Deepu Parappat, Sudeep M V, Shobi Joseph, Ajay Vishwambharan, Ansu Joseph, Anju K Joy, Subin Mathew എന്നിവർ പ്രസംഗിച്ചു. നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. C N L news, Kottayam.